ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈസ്റ്റർ ആണല്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈസ്റ്റർ ആശംസകൾ കേട്ടോ. നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇന്നലെ ഉച്ച മുതലുള്ള കാര്യങ്ങളാണ് വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നലെ ചീരക്കറിയാണ് ഉണ്ടാക്കണേ. ചീരയും പരിപ്പും കൂടിയിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കണേ. മഞ്ഞപ്പൊടിയിട്ട് കുറച്ച് ഉപ്പും ഒരു പച്ചമുളകൊക്കെ ഇട്ടിട്ട് ആദ്യം ചീരയും പരിപ്പൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് വെന്തതിന് ശേഷം ദാ തേങ്ങയും മഞ്ഞപ്പൊടിയും ജീരകവും പിന്നെ ഒരു വെളുത്തുള്ളി അല്ലിയും കൂടെ ഇട്ടിട്ട് അരച്ചിട്ട് അത് ആ അരപ്പ് ചീരക്കറിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചീരയും പരിപ്പും കൂടിയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പം അതിക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കറി അവിടെ ആയിട്ടുണ്ട്. പിന്നെ ഏട്ടൻ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മീനാണ്, ചെമ്പല്ലിയാണ് കേട്ടോ. അത് ഏട്ടൻ രാവിലെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്കുള്ള വെളുത്തുള്ളി, ഇഞ്ചി, ചെറുള്ളി ഇതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് നേരാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ രാവിലെ അടിക്കലും തുടക്കലും ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഉച്ച മുതൽക്കുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതാ മീൻ ഒക്കെ ഒന്ന് ആദ്യം നന്നായിട്ടൊന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിക്ക് ഉള്ള മസാലകളൊക്കെ ഒന്ന് പുരട്ടി വെക്കുകയാണ്. അപ്പം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്ന് നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ നേരാക്കിയെടുത്ത ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതും പിന്നെ കുറച്ച് പെരുംജീരകം, കുരുമുളകും ഇട്ടിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില ഇല്ല കേട്ടോ, കറിവേപ്പില കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അപ്പോൾ എൻ്റെ ചാനലിൽ ഇപ്പോൾ 1K subscribers ആയിട്ടുണ്ട് കേട്ടോ, തികഞ്ഞിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് ഷോർട്ട് വീഡിയോസൊക്കെ ഈയിടെയായിട്ട് കുറച്ചൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം 1K ആയതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രത്തോളം എത്തുമെന്ന് എന്തായാലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ 1K ആവുക എന്നുള്ള ഒരു കടമ്പ എത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി തുടർന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇതിൻ്റെ വാച്ച് ടൈമും കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ ആദ്യം 1K ആയിട്ടുണ്ടെങ്കിൽ, തികഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വാച്ച് ടൈമും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാലൊക്കെ ഉള്ളൂ നമുക്ക് മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ ആവുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ വീണ്ടും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ മീനിലൊക്കെ മസാലയൊക്കെ ഒന്ന് പുരട്ടി അവിടെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് മീനൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കാമെന്ന് കരുതി. പിന്നെ ആ എണ്ണയിൽ അങ്ങനെ തന്നെ പിന്നെ മീൻ വറുത്തെടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഇതാ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പപ്പടം ഒന്ന് കാച്ചിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കുപ്പിയിലുള്ള എണ്ണ എന്ന് പറയുന്നത് ഞാൻ ഇപ്പം അടുത്ത് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അന്ന് അമ്മ വീട്ടിൽ നിന്ന് തന്നയച്ചതാണ് കേട്ടോ. വീട്ടിൽ ആട്ടിയെടുത്തിട്ടുള്ള എണ്ണയാണ് കേട്ടോ. അപ്പോൾ അതാണിത്. അങ്ങനെ എന്തായാലും ഇതാ പപ്പടം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്, അല്ല ചുട്ടെടുക്കല്ല, പപ്പടം കാച്ചിയെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് പപ്പടം കാച്ചിയെടുത്ത് കഴിക്കണേക്കാളും കൂടുതൽ ഇഷ്ടം എനിക്ക് ചോറൊക്കെ ചുട്ടെടുത്തിട്ട് കഴിക്കണ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഇവിടെ പപ്പടം എപ്പോഴൊന്നും മേടിക്കാറില്ല കേട്ടോ. ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളൂ പപ്പടം മേടിക്കാറുള്ളൂ കേട്ടോ. പപ്പടം മേടിച്ച് കഴിഞ്ഞാൽ തന്നെ അത് എന്താ ഒറ്റയടിക്ക് കഴിച്ച് തീർക്കും കേട്ടോ. പൊന്നൊക്കെ അങ്ങനെയാണ്, പൊന്നിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് കൂടുതൽ എണ്ണയല്ലേ, അപ്പോൾ അവനിങ്ങനെ ആദ്യം ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുറേ മുന്നേ. അപ്പോൾ ഇങ്ങനെ പുണ്ണിൻ്റെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന് ശേഷമാണ് പപ്പടം കൊണ്ടുവരാറ് നിർത്തിയത് കേട്ടോ. പപ്പടം കഴിച്ചാൽ പുണ്ണ് അധികമാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതിന് ശേഷമാണ്. അതിന് മുന്നേയൊക്കെ പപ്പടം കൂട്ടുമായിരുന്നു കേട്ടോ. അങ്ങനെ പപ്പടം കാച്ചിയെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് ചട്ടിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം മീൻ നേരാക്കി കൊടുക്കുന്നതുകൊണ്ട് വലിയ പണിയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. മീൻ നേരാക്കേണ്ട ആ ഒരു പണിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്താ എനിക്ക് ഇഷ്ടമുള്ളൊരു മീനാണ് കേട്ടോ ഈ ചെമ്പല്ലി എന്ന് പറയുന്ന ഈ മീനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ എനിക്ക് തൈറോയിഡ് കുറവുള്ളത് കാരണം ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീനൊക്കെ നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൈറോയിഡ് കുറവുള്ളവർക്ക് മീൻ കഴിക്കണം. പിന്നെ അതുപോലെ തന്നെ ക്യാബേജ് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കപ്പ, പിന്നെ കോളിഫ്ലവർ, ഇത് മൂന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മീൻ വറുത്തെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചോറൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ മീൻ വറുത്തെടുക്കുന്ന സമയം ഇവിടെ ചേച്ചിയുടെ മകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവളോട് ഇങ്ങനെ ഫോണിൽ സംസാരിച്ചിരുന്നു കേട്ടോ. അങ്ങനെ അവൾ അമ്മയുടെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ എനിക്ക് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ മീൻ വറുത്തെടുക്കലൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുള്ള ബാക്കി ഉള്ള ക്ലീനിങ്ങൊക്കെയാണ് കേട്ടോ. എന്തായാലും ആദ്യം രാവിലെ തന്നെ ഒക്കെ ക്ലീൻ ചെയ്തിട്ടിട്ടാണ് കേട്ടോ ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ പിന്നെ അവിടെ കുറച്ച് പരന്ന് കിടക്കുന്ന പാത്രങ്ങളും ഒക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. ഇനി എന്താ ചോറ് വെച്ച അവിടെ ഒന്ന് എന്താ വൃത്തിയാക്കി ഇടാണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ജനലിന് ഇവിടെ ഈ സൈഡിൽ ചെറിയ ജനലിന് എന്താ വാതിലൊന്നുമില്ല, വാതിലല്ല അതിങ്ങനെ തുറന്ന് കിടക്കല്ലേ. അപ്പം അത് കാരണം നല്ല പൊടി ഉള്ളിലേക്കൊക്കെ കയറും കേട്ടോ. അപ്പോൾ എന്തായാലും അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കമ്പിച്ചകിരി ഇട്ടിട്ട് നല്ലോണം ഉരച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. കമ്പിച്ചകിരി വേണം ശരിക്കും, അതാവുമ്പോൾ നല്ലോണം ക്ലീനായി ആ കരി ഒക്കെ ഒന്നുകൊണ്ട് അവിടുന്ന് പോയി കിട്ടും കേട്ടോ. ഞാൻ ആ പാത്രം കഴുകണ ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ വൃത്തിയാക്കണത്. അതാവുമ്പോൾ ആ പതയും കൂടെ ആവുമ്പോൾ നല്ലോണം ആ കരിയൊക്കെ ഒന്ന് നല്ലോണം അങ്ങോട്ട് പോന്ന് കിട്ടും. ഞാൻ ആ തുണി ഒലമ്പിയെടുക്കാൻ പോയ സമയം അനുമോൾ വന്നിട്ട് ഇതാ ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് എന്തൊക്കെയോ കാണിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അവളവിടെ കോലായിൽ നല്ല കളിയാണ് കേട്ടോ. ബാഗൊക്കെ എടുത്തിട്ട് അവളെ ബാഡ്ജൊക്കെ എടുത്തിട്ടുള്ള കളിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ തിരിഞ്ഞപ്പത്തിനും അങ്ങനെ എന്തൊക്കെയോ കാണിച്ചു പോയിട്ടുണ്ട് ആള്. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയമാണ് കേട്ടോ ഇത് കണ്ടത്, അവളിങ്ങനെ കോപ്രായം കാണിക്കണേ. പിന്നെ അവൾ ക്യാമറ ഇങ്ങനെ ഓണായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഫുള്ള് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. ഇതാ ഫുള്ള് ക്ലീനായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കി കൊടുത്തിട്ട് പിന്നെ വൈകുന്നേരം ആണ് കേട്ടോ എണീറ്റിട്ടുള്ളത്. വൈകുന്നേരം 3-4 മണി ആ സമയത്താണ് എണീറ്റത്, ഉറങ്ങി എണീറ്റത്. രാത്രി കിടക്കാൻ കുറച്ച് വൈകിട്ടാണ് കേട്ടോ കിടക്കാറുള്ളത്. അത് അങ്ങനെ ഒരു ശീലമായിപ്പോയി. അത് കാരണം ഉച്ചയ്ക്ക് കിടന്നുറങ്ങിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അപ്പം അങ്ങനെ ഇതാ ഉറങ്ങി എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ആ ഉറങ്ങി എണീറ്റ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുകയാണ്, പുറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം അനുമോളെ ഉള്ളിൽ ആക്കിയിട്ടാണ് കേട്ടോ, ഉള്ളിലിരുത്തിയിട്ടാണ്. പൊന്നു പിന്നെ അങ്ങ് ഓരോ അത് കൂടെ ഇത് കൂടെയൊക്കെ ഇങ്ങനെ നടക്കും. അവന് മറ്റുള്ള കുട്ടികളുടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കും. അനുമോളെ പിന്നെ ഉള്ളിലിരുത്തി അമ്മ ഉണ്ടായിരുന്നു കേട്ടോ കോലായിൽ. അമ്മ TV കണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ അങ്ങനെ കിടന്നുറങ്ങിയതാണ് കേട്ടോ. അവൾ പുറത്തു കൂടെ ഇങ്ങനെ കളിക്കുകയാണെങ്കിൽ ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് പിന്നെ കുറച്ച് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ഇതാ ചായ ഉണ്ടാക്കണം. അതിന് മുന്നേ മുറ്റടിച്ച് വാരിയിടാമെന്ന് കരുതിട്ടോ. അങ്ങനെ മുറ്റടിച്ച് വാരിയിടാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അടുക്കളയുടെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ കുട്ടികൾ കളിക്കുന്നുണ്ട് കേട്ടോ, സൈഡിലായിട്ട് കുട്ടികൾ കളിക്കുന്നുണ്ട് അവിടെ. അങ്ങനെ ഇത് അടിച്ച് വാരിയിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും അവിടെ ഒന്ന് അടിച്ചു വാരിയിടുന്ന സമയം അവിടെ ഒന്ന് പൊടി ഇങ്ങനെ മണൽ പോലെ ഇങ്ങനെ കിടക്കണ അവിടെ കുറച്ച് മണ്ണിങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടുന്ന് കോരി അങ്ങോട്ട് മണ്ണൊക്കെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോയിടുന്നുണ്ട് കേട്ടോ. അവിടെ അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല, അവിടെ നിന്ന് മണ്ണൊന്ന് മാറ്റിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. അനുമോളുടെ കളിയൊക്കെ മണ്ണിലാണ്. അപ്പോൾ അത് കാരണം പൊടി പിന്നെ കൂടുതലായിട്ട് അവർക്ക് പറ്റില്ല കേട്ടോ. അലർജി പ്രശ്നങ്ങൾ കാരണം അവർക്ക് കൂടുതലായിട്ട് പറ്റില്ല, ശ്വാസം മുട്ടലൊക്കെ വരും. അപ്പോൾ അത് കാരണം ഞാൻ അത് അവിടെ നിന്ന് മാറ്റി അങ്ങോട്ട് കുറച്ച് മണ്ണ് അങ്ങോട്ട് കോരിയിടുന്നുണ്ട് കേട്ടോ. മുറത്തിൽ കോരിയിട്ട് അങ്ങോട്ട് ആക്കിയിടുന്നുണ്ട്. കുറേ വെള്ളമൊക്കെ ഒഴിച്ച് അവിടെ ഇങ്ങനെ അടിച്ചാലും എന്നാലും ഉണ്ടാവും കേട്ടോ. മഴക്കാലമായ ഇവിടെ ഇങ്ങനെ ചെളി നിറഞ്ഞിട്ട് നിൽക്കും. വേനൽക്കാലമായാൽ ഇതാ ഇങ്ങനെ പൊടിയായിട്ട് മണ്ണായിട്ട് അങ്ങനെ നിൽക്കും കേട്ടോ. ഒരു മണൽ പോലുള്ളൊരു മണ്ണാണ്. അങ്ങനെ ഇതാ മുറ്റമൊക്കെ അടിച്ചു വാരിയിടെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, വൈകുന്നേരത്തെ വെയിൽ. പിന്നെ അത് കഴിഞ്ഞ് മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ട് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ പിന്നെ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പോൾ അതാ പാക്കറ്റ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഇത് ഏട്ടൻ എന്താ സൊസൈറ്റിയിൽ നിന്ന് കൊടുന്ന പാല് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ കുറച്ച് പാക്കറ്റ് പാലുണ്ടായിരുന്നു, അതാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ അത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതായി ആവണ സമയം പിന്നെ അകമൊക്കെ ഒന്ന് അടിച്ച് വാരിയിടുന്നുണ്ട് കേട്ടോ. അകം അടിച്ചു വാരിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം അടുക്കള അടിച്ചു വാരിയിടുകയാണ്. പിന്നെ ഒന്ന് അകമൊന്ന് തുടച്ചിടും കേട്ടോ. കോലായ അടുക്കളയ്ക്ക് വരുന്ന ഒരു കോലായല്ലേ അതും പിന്നെ അടുക്കളയും തുടച്ചിടും കേട്ടോ. ബാക്കി റൂമുകളിലൊന്നും അങ്ങനെ പൊടി കാര്യങ്ങൾ അധികം ഉണ്ടാവില്ല. കോലായയിലൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾ പുറത്തൊക്കെ പോയിട്ട് അങ്ങനെ കയറണതല്ലേ. അപ്പം ഞാൻ ചായ അടുപ്പത്ത്, ചായക്ക് പാലടുപ്പത്ത് വെച്ചിട്ട് പിന്നെ അത് തിളയ്ക്കേണ്ട സമയമായപ്പോഴാണ് ചായപ്പൊടി കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഏട്ടനോട് ഉച്ചയ്ക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയാൻ മറന്നു. അപ്പം അങ്ങനെ ഏട്ടനോട് വിളിച്ച് പറഞ്ഞപ്പോൾ ഏട്ടൻ അങ്ങോട്ട് ബാലവാടിയുടെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ചായപ്പൊടി മേടിക്കാൻ വേണ്ടിയിട്ട് പോന്നതാണ് കേട്ടോ ഞാനും അനുമോളും. അപ്പോൾ കാപ്പിപ്പൊടി ഉണ്ട് കേട്ടോ. അപ്പോൾ അനുമോൾ കാപ്പി അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അത് കാരണം ചായ ഉണ്ടാക്കാമെന്ന് വെച്ച് അവൾക്ക് ചായ വേണം. അപ്പോൾ പിന്നെ കാപ്പിപ്പൊടി കൊണ്ട് കാപ്പി ഉണ്ടാക്കിയാൽ അവൾ കുടിക്കില്ലല്ലോ. അപ്പം അങ്ങനെ ഏട്ടൻ ചായപ്പൊടി കൊണ്ടുവന്നു. പിന്നെ ഒരു പാക്കറ്റ് പാലും കൊടുന്നു കേട്ടോ. അപ്പോൾ സൊസൈറ്റിയിൽ നിന്ന് പാല് മേടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ പാക്കറ്റ് പാലും കൊടുന്നു. പിന്നെ ചായക്ക് എന്തെങ്കിലും കടി വേണ്ടേ, അപ്പോൾ അതും കൊടുന്നു കേട്ടോ. അപ്പോൾ കനാലിൽ ഇതാ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ പൊന്നു കുളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ, കുട്ടികളുടെ കൂടെ കുളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ സ്കൂളൊക്കെ അടച്ചതല്ലേ, അപ്പോൾ അടുത്ത വീടത്തെ കുട്ടികളൊക്കെ അവരൊക്കെ ഉണ്ട് കേട്ടോ, വിരുന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കൂടെ കുളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനങ്ങനെ വന്നിട്ട് പിന്നെ ഇതാ ചായപ്പൊടിയൊക്കെ ഒന്ന് കുപ്പിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ.
അപ്പോൾ അനുമോൾ ആ ക്രീം ബന്ന് കൊടുന്ന സമയത്ത് തന്നെ അതിന്റെ ആ ബന്ന് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. ഈ ഒരു ബന്നിനേക്കാളും ഇതിന്റെ നടുവിലുള്ള ക്രീമാണ് കേട്ടോ കൂടുതലായിട്ടിഷ്ടം. അപ്പോൾ അത് ഒന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്ന് ഒന്നോ രണ്ടോ എടുത്തിട്ടുണ്ട്. അതിന്ന് എത്ര എണ്ണാന്ന് ഓർമ്മയില്ല, ഒന്നാ തോന്നുന്നു കേട്ടോ എടുത്ത് കഴിച്ചിട്ടുണ്ട്. ബാക്കി നാലെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ ഒന്നെടുത്ത് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാനും അനുമോളും അമ്മയും കൂടെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പക്കവടയാണ് കേട്ടോ കഴിച്ചത്. എനിക്ക് ആ ബന്നിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ ചായയും കുടിച്ചു. പിന്നെ ചീര നേരാക്കി എടുക്കാണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് എടുത്തതിന്റെ ബാക്കി ചീര അത് നേരാക്കി എടുത്തു. കഴുകിയെടുത്തിട്ടില്ല കേട്ടോ. ആദ്യം അതിന്റെ കേടൊക്കെ ഒന്ന് കളഞ്ഞു വെച്ചു. എന്നിട്ട് പിന്നെ കഴുകിയെടുത്തിട്ടാണ് ഞാൻ നുറുക്കിയെടുത്തത്. അതും കഴിഞ്ഞ് അത് ഉപ്പേരിയൊക്കെ വെച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട് എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കണേ. ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.